തീരസാന്ത്വന ഭവന സമുച്ചയ ഉദ്ഘാടനവും തൻസീൽ അക്കാദമി സന്നദ്ധാന സമ്മേളനവും സംഘടിപ്പിച്ചു. ഖുർആൻ ഹിഫ്ള് പൂർത്തീകരിച്ചവർക്കുള്ള സന്നദ്ധാന ചടങ്ങും പരിപാടിയുടെ ഭാഗമായി നടന്നു. ജീവകാരുണ്യ രംഗത്ത് കഴിഞ്ഞ 4 വർഷമായി സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന തീരം Foundation for Social Care Trust കടൽക്ഷോഭത്തിൽ ഭവനരഹിതരായവർക്കു നൽകുന്ന പാർപ്പിട പദ്ധതിയായ തീരസാന്ത്വനം വീടുകളുടെ ഉദ്ഘാടന കർമ്മവും ട്രസ്റ്റിനു കീഴിൽ പ്രവർത്തിക്കുന്ന തൻസിൽ അക്കാദമി ഓഫ് ഖുർആൻ സ്റ്റഡീസിൽ നിന്നും 2.5 വർഷം കൊണ്ട് ഖുർആൻ ഹിഫ്ള് പൂർത്തീകരിച്ചവർക്കുള്ള സന്നദ്ധാന ചടങ്ങുമാണ് ponnani RV ഹാളിൽ വെച്ച് നടത്തിയത്. 2021 ഒക്ടോബർ 2-ന് വെളിയങ്കോട് താവളക്കുളത്ത് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച പാർപ്പിട പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. കൂടാതെ മതഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ട് 3 വർഷമായി പ്രവർത്തിച്ചു വരുന്ന തൻസിൽ അക്കാദമിയിൽ നിന്നും ഖുർആൻ ഹിഫ്ള് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സന്നദ്ധാനവും ചടങ്ങിൽ നിർവഹിച്ചു. പരിപാടി ജമിയത്തുൽ ഉലമ ഹിന്ദ് സംസ്ഥാന പ്രസിഡന്റ് മൗലാന ഹാഫിൾ മുഹമ്മദ് ഇസ്ഹാഖ് അൽ ഖാസിമി ഉദ്ഘാടനം ചെയ്തു.
ഈ കുറച്ച് ആൾക്കാർ മുമ്പിൽ നമ്മൾ ഹാഫിദിനെയും മാതാപിതാക്കളെയും അവരുടെ അധ്യാപകരെയും ആദരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിന്റെ ആശയമാണ്. ഹാമിലുൽ ഖുർആൻ ഹാമിൽ റായത്തുൽ ഇസ്ലാം മൻ അക്രമഹു അക്രമഹുല്ലാഹ്. ഖുർആൻ ശരീഫിന്റെ വഹിക്കുന്നവർ, ഖുർആൻ ശരീഫിനെ മനഃപ്പാഠമാക്കുന്നവർ ഇസ്ലാമിന്റെ പതാകവാഹകരാണ്. നമുക്കറിയാം, ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏത് സമയത്താണെങ്കിലും ഒരു പതാക പിടിക്കാൻ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും പെർഫെക്റ്റായ ഏറ്റവും യോജ്യരായ ആൾക്കാരെ മാത്രമേ അതിന് ഏൽപ്പിക്കുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല സമയങ്ങളിലും യുദ്ധത്തിന്റെ കൊടി വാങ്ങിയിട്ട് മറ്റൊരാളെ ഏൽപ്പിച്ചു എന്നെല്ലാം ഹദീസ് കാണാൻ സാധിക്കും. അതിന്റെ കാരണം ഇതാണ്. അപ്പോൾ ഒരു കൊടി പിടിക്കുന്നവർ അവർ ശക്തന്മാരായിരിക്കും, അവർ ഐഡിയ ഉള്ളവരായിരിക്കും, അവരാണ് ആ യുദ്ധത്തിന്റെ ഗതി വിഗതികൾ നിയന്ത്രിക്കുന്നത് പോലും.
പണ്ഡിതനും ഖുർആൻ പ്രഭാഷകനുമായ നൌഷാദ് കാക്കവയൽ മുഖ്യപ്രഭാഷണം നടത്തി. ponnani മഖ്ദൂം സയ്യിദ് മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് ഹാഷിം ഹദാദ് തങ്ങൾ, ഹുസൈൻ സഖാഫി ചെമ്മലശ്ശേരി, EM Muhammad Ameen Perumpilavu, doctor Mujeeb Rahman Najmi Nilambur, Hafil Habeeb Rahman Najmi, P Muhammad Nawaz, RV Ashraf, KV Sirajuddin, M Ashraf, Hafil Abeeb Rahman Najmi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.